നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ വിമാനം പൊട്ടിത്തെറിച്ച വാർത്ത അത് വളരെ നടുക്കം തന്നെയാണ് പ്രവാസി സമൂഹത്തിന് ഒന്നടങ്കം സൃഷ്ടിച്ചത് അതിനുശേഷം വിമാനയാത്രകളൊക്കെ തീർച്ചയായിട്ടും വളരെ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട് കൃത്യമായ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ രണ്ടു മൂന്ന് സംഭവം എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തന്നെ സാങ്കേതിക തകരാറ് സംശയിച്ച് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യവും എന്നാൽ അതില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീണ്ടും പറക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് അത്തരത്തിലുള്ള ചില വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത് വിശദമായി നോക്കാം നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ദില്ലിയിൽ നിന്ന് റാഞ്ചിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാർ സംശയിച്ചതിനെ തുടർന്ന് ദില്ലിയിൽ തന്നെ തിരിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായി എയർ ഇന്ത്യ വിമാനം പൊട്ടിത്തെറിച്ചുണ്ടായ ആഘാതം മാറുന്നതിന് മുന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എയർ ഇന്ത്യയിലെ ഈ വീഴ്ചകൾ അല്ലെങ്കിൽ സാങ്കേതിക തകരാറുകൾ ഒരു തുടർക്കഥയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്താണ് സംഭവിക്കുന്നത് വേണ്ട രീതിയിലുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടതായിട്ടുണ്ട് എന്തായാലും വീണ്ടും വീണ്ടും എയർ ഇന്ത്യക്ക് ഇത്തരത്തിൽ സാങ്കേതിക തകരാറുകൾ സംശയിക്കുന്നു അത് തിരിച്ചിറക്കുന്ന സാഹചര്യം അത് വലിയ രീതിയിലുള്ള ആശങ്കയിലേക്ക് വീണ്ടും വഴിവെക്കുകയാണ് വൈകുന്നേരം നാല് ഇരുപത്തിയഞ്ചിന് ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പറന്നുയർന്നത് എ ഐ നയൻ സിക്സ് നയൻ ഫൈവ് വിമാനം വൈകുന്നേരം ആറ് ഇരുപതോടെ റാഞ്ചിയിലെ മിർസാ മുണ്ട എയർപോർട്ടിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നു എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വിമാനത്തിന് സാങ്കേതിക തടസ്സമുണ്ട് എന്ന് പൈലറ്റിന് സംശയം തോന്നി ഇതേ തുടർന്നാണ് അദ്ദേഹം ദില്ലിയിൽ തന്നെ തിരിച്ചിറക്കിയത് വിമാനം ആവശ്യമായ പരിശോധനകൾ നടത്തി ക്ലിയറൻസ് കിട്ടി അതിനുശേഷം വിമാനം വീണ്ടും പുറപ്പെട്ടു എന്തായാലും ഇത്തരത്തിൽ തിരിച്ചറക്കേണ്ടെന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നേരിട്ടത് ഇതിൽ കമ്പനി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെയും കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല അതേസമയം തിങ്കളാഴ്ച മറ്റൊരു സംഭവത്തിൽ എയർ ഇന്ത്യയുടെ ഹോങ്കോങ് ദില്ലി വിമാനവും സാങ്കേതിക തകരാറിനെ തുടർന്ന് സാങ്കേതിക തകരാറുണ്ട് എന്ന സംശയത്തെ തുടർന്ന് തിരിച്ചിറക്കിയിരുന്നു മൂന്നര മണിക്കൂർ വൈകി ഹോങ്കോങ്ങിൽ നിന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനാറിന് പുറപ്പെട്ട എ ഐ നൈ വിമാനമാണ് അല്പദൂരം പറഞ്ഞ ശേഷം ഹോങ്കോങ്ങിൽ തന്നെ തിരിച്ചിറക്കിയത് ഉച്ചയ്ക്ക് പ്രാദേശിക സമയം ഒരു മണിയോടെയാണ് വിമാനം ലാൻഡ് ചെയ്തതെന്ന് ഹോങ്കോങ് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കിയിരുന്നു ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് ഡ്രീം ലൈനർ വിമാനം വിമാനം സുരക്ഷിതമായി ലാൻഡ് െന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിക്കുകയാണെന്നും എയർ ഇന്ത്യ പിന്നീട് വ്യക്തമാക്കിയിരുന്നു യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എല്ലാ സഹായവും നൽകുമെന്നും കമ്പനി വ്യക്തമാക്കിയതാണ് എന്തായാലും ഇതൊരു തുടർക്കഥയാകുന്നുണ്ട് സാങ്കേതിക തകരാറ് സംശയിക്കുന്നു ഇനി അതൊരു അത്തരത്തിലൊരു ആത്മവിശ്വാസ കുറവാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട് എന്തായാലും സാങ്കേതിക തകരാർ സംശയിക്കുമ്പോൾ തന്നെ അവർ തിരിച്ചിറക്കി അത് ഇല്ല എന്ന് ഉറപ്പുവരുത്തി വീണ്ടും യാത്ര ചെയ്യുന്നു എന്നാണ് ഏറ്റവും ശ്രദ്ധേയം എന്തായാലും നിർണായകമായ ഒരു ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ് അതേസമയം സാങ്കേതിക തകരാറ് കാരണം അടിയന്തരമായി തിരിച്ചിറക്കിയ ഹോങ്കോങ് ഡൽഹി എയർ ഇന്ത്യ വിമാനത്തിലെ പൈലറ്റിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ് ഇനിയും മുന്നോട്ട് പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പൈലറ്റ് പറയുന്നതായി കരുതുന്ന ഒരു ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഈ ഒരു കാര്യത്തിൽ വരേണ്ടതായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം എയർ ട്രാഫിക് കൺട്രോളറുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നത് സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ ഹോങ്കോങ്ങിനോട് അടുത്ത് തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു പ്രശ്നം പരിഹരിക്കുന്നു തിരികെ ഹോങ്കോങ്ങിൽ തന്നെ ലാൻഡ് ചെയ്തേക്കാം കൂടുതൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പൈലറ്റ് പറയുന്നത് തിങ്കളാഴ്ച രാവിലെ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് ഡ്രീം ലൈനർ സർവീസ് നടത്തുന്ന എ വൺ ത്രീ വൺ ഫൈവ് വിമാനമാണ് സാങ്കേതിക തകരാറ് കാരണം അടിയന്തരമായി തിരിച്ചിറക്കേണ്ടി വന്നത് ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ തകരാറ് കണ്ടെത്തിയതോടെ സ്റ്റാൻഡേർഡ് സുരക്ഷാ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഹോങ്കോങ്ങിൽ തന്നെ വിമാനം തിരിച്ചിറക്കുകയായിരുന്നു അതേസമയം വിമാനത്തിന് സംഭവിച്ച സാങ്കേതിക തകരാർ എന്ത് എന്ന കാര്യത്തിൽ ഇതുവരെ എയർ ഇന്ത്യ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല വിമാനം സുരക്ഷിതമായി തിരിച്ചിറക്കിയെന്നും ആർക്കും അപകടമില്ലെന്നും അധികൃതർ അറിയിച്ചു യാത്രക്കാർ എത്രയും വേഗം ഡൽഹിയിൽ എത്തിക്കുന്നതിനാവശ്യമായ ബദൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കി അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം ഉണ്ടായി ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട ലുഫ്താൻസ വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തിരിച്ചു പറഞ്ഞതായ റിപ്പോർട്ടുകൾ പറന്നുയർന്ന രണ്ടു മണിക്കൂറിന് ശേഷമായിരുന്നു ഭീഷണി സന്ദേശം കിട്ടിയത് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക സമയം രണ്ട് പതിനാലിനാണ് എൽ എച്ച് സെവൻ ഫൈവ് ടു ടേക്ക് ഓഫ് ചെയ്തത് തിങ്കളാഴ്ച പുലർച്ചെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു വിമാനം ഇറങ്ങേണ്ടിയിരുന്നത് എന്നാൽ ഹൈദരാബാദിൽ ഇറങ്ങാൻ അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് വിമാനം മടങ്ങുകയായിരുന്നു ലുഫ്താൻസ ഏജൻസിയാണ് ഈ വിവരം അറിയിച്ചത് വിമാനം വൈകിട്ട് അഞ്ചരയ്ക്ക് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങി എന്തായാലും സംഭവത്തെക്കുറിച്ച് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പ്രസ്താവനകളൊന്നും വന്നിട്ടില്ല വിമാന സർവീസ് തിങ്കളാഴ്ച പുനഃക്രമീകരിച്ചിട്ടുണ്ടെന്നും താമസ സൗകര്യം ഒരുക്കി തന്നിരുന്നെന്നും യാത്രക്കാർ വ്യക്തമാക്കിയിരുന്നു ഹൈദരാബാദിലെ പുറപ്പെട്ട പല യാത്രക്കാരും ഇത്തരത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഇറങ്ങാൻ അനുമതി കിട്ടിയില്ലെന്നും ഇതേ വിമാനത്തിൽ തിങ്കളാഴ്ച രാവിലെ പുറപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് യാത്രക്കാരിൽ നിന്നുണ്ടായത് എന്നാലും ഇത്തരത്തിൽ വിമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്